പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണി എവിടെ എന്ന ചോദ്യവുമായി എല്ലാവരും പരക്കം പായുകയാണ്. ഇതേസമയം തൻ്റെ ചതികളുമായി മുന്നിലേക്ക് പുതിയ നീക്കങ്ങൾ നടത്തുകയാണ് സുമിത്ര. എത്രയും പെട്ടെന്ന് തന്നെ ബലരാമനാണ് കൺമണിയെ തട്ടിക്കൊണ്ടുപോയത് എന്ന് വരുത്തി തീർക്കണം. അതിനുശേഷം അവളെ തട്ടണം. അപ്പോൾ ബലരാമന്റെ തലയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും. അതുകൊണ്ട് ഇനി യാതൊരു വിധത്തിലും പേടിക്കാനില്ല എന്ന് ഉറപ്പിക്കുന്ന സുമിത്ര ഞാൻ പറഞ്ഞതുപോലെ കാര്യങ്ങൾ ചെയ്യണം എന്ന് നിർദ്ദേശിച്ച് ഫോൺ കട്ട് ചെയ്തിരിക്കുകയാണ്. ഇതോടെ നിനക്ക് കുറച്ച് സമയം കൂടി ആയുസുണ്ടടി, ബലരാമൻ സാർ ഇപ്പോൾ നിന്നെ കൊല്ലണ്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കുറച്ചുകൂടി സമയം കഴിഞ്ഞ് ഞങ്ങൾ നിന്നെ കൊല്ലും. ഞങ്ങളുടെ ബലരാമൻ സാറിനെതിരെ നീ കരുക്കൾ നീക്കിയാൽ നിന്നെ വെറുതെ വിടുമെന്ന് വിചാരിച്ചോ നീ? നീ തീർന്നടി എന്ന് പറഞ്ഞ് ഗുണ്ടകൾ അവിടെ നിന്ന് പോകുന്നു. ഇതോടെ ബലരാമൻ തന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന ചോദ്യം മുൻപിൽ ബാക്കിയായതിനെ തുടർന്ന് കൺമണി ഒരു ഉത്തരം ലഭിക്കാതെ അവിടെ നിന്നു പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന കൺമണി മനസ്സിൽ പോലും വിചാരിച്ചതല്ല. പക്ഷേ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുന്നു. ഇനി എനിക്കൊരു ജീവിതം ഉണ്ടാവുകയില്ല. ക്രിസ് സാറുമായി ഞാൻ നല്ലൊരു ജീവിതം ആഗ്രഹിച്ചിരുന്നു എന്നത് സത്യം തന്നെയാണ്. പക്ഷേ അതും എനിക്ക് നഷ്ടമാകാൻ പോവുകയാണ്. എന്തായാലും ഇനി പറഞ്ഞിട്ട് യാതൊരു ഉപകാരവുമില്ല. ഞാൻ എല്ലാം മറക്കുകയാണ് എന്നുള്ള കാര്യം കൺമണി മനസ്സിൽ ഉറപ്പിക്കുന്നു. പക്ഷേ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. ഭാഗ്യയുടെ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ഇതേപ്പറ്റി കൂടുതൽ അന്വേഷിക്കണം എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് ബലരാമൻ പോവുകയാണ് ഗസ്റ്റ് ഹൗസിലേക്ക്. അവിടെ വെച്ച് കിളിയുടെ അമ്മയെ കാണുന്നു. കിളിയുടെ അമ്മ ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്താ ബലരാമ, ബലരാമൻ എന്താ ഇവിടെ? കാര്യങ്ങൾ മനസ്സിലായില്ലല്ലോ. ഞാൻ എല്ലാ കാര്യവും അറിഞ്ഞു തന്നെയാണ് ഇവിടേക്ക് വന്നത്. എവിടെ ഭാഗ്യ? എവിടെ? അവൾക്ക് എന്താണ് പറ്റിയത്? എനിക്കറിയണം. എനിക്ക് എല്ലാം വിശദമായി അറിഞ്ഞേ പറ്റൂ. മാറി നിൽക്ക്, എനിക്ക് ഭാഗ്യയെ കാണണം എന്ന് പറഞ്ഞ് ഭാഗ്യയുടെ അടുത്തേക്ക് ബലരാമൻ ചെല്ലുകയാണ്. ഇതോടെ ബെഡിൽ അവശയായി കിടക്കുന്ന ഭാഗ്യയെ കാണാൻ ഇടയാകുന്നു. ഇത് കണ്ട് ആകെ ഞെട്ടിപ്പോവുകയാണ് ബലരാമൻ. എന്താണ് ഭാഗ്യ നിനക്ക് സംഭവിച്ചത്? എങ്ങനെയാണ് നീ ഈ അവസ്ഥയിലായത്? സത്യങ്ങൾ എനിക്ക് നിന്റെ വായിൽ നിന്ന് തന്നെ അറിയണം. ഇതോടെ ബലരാമനെ കണ്ട് ചിരിക്കുന്ന ഭാഗ്യ ഇതിന് കാരണം നമ്മുടെ അമ്മ തന്നെയാണ്. എന്നെ അടിച്ചു വീഴ്ത്തിയത് അമ്മ തന്നെ. അമ്മയോ? സുമിത്ര എന്തിനാ അങ്ങനെ ചെയ്യണം? എനിക്ക് ഈ കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. നീ കാര്യങ്ങളൊന്ന് തെളിച്ചു പറ. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? കാര്യങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ആയത്? എനിക്ക് എല്ലാം അറിഞ്ഞേ പറ്റൂ. ഇതോടെ കാര്യങ്ങൾ പറയുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരുന്ന അവൾ, അമ്മയാണ് ഈ കൺമണിയെ കൊല്ലുന്നതിനായുള്ള പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. ആ കാര്യം ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ ഫോൺ ചെയ്ത് ഈ കാര്യങ്ങൾ കൺമണിയെ അറിയിച്ചതാണ് പ്രകോപനത്തിന് കാരണം. അമ്മ എന്നെ അടിച്ചു വീഴ്ത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യണം എന്നുപോലും എനിക്ക് കൃത്യമായി അറിയില്ല. എങ്ങനെയെങ്കിലും കൺമണിയെ ചേട്ടൻ രക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. എത്രയും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെയ്യണം. ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം, യാതൊരു വിധത്തിലും നീ പേടിക്കേണ്ടതില്ല എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ബലരാമൻ. നമ്മൾ അറിയാത്ത ഒരു മുഖം അമ്മയ്ക്കുണ്ട്. ബലരാമൻ പൂർണ്ണമായി വിശ്വസിക്കരുത് സുമിത്രയെ എന്ന് പറഞ്ഞതിനെ തുടർന്ന് ബലരാമൻ ചെന്ന് കണ്ടിരിക്കുകയാണ് കിളിയുടെ അമ്മയെ. സത്യങ്ങൾ എനിക്ക് ഇപ്പോൾ അറിയണം. ആരാണ് യഥാർത്ഥത്തിൽ സുമിത്ര? ഞങ്ങളുടെ അമ്മ തന്നെയാണോ? ഒരു അമ്മ ചെയ്യുന്ന കാര്യമാണോ ഇതെല്ലാം? സത്യങ്ങൾ എന്നോട് പറയണം. ഒടുവിൽ കിളിയുടെ അമ്മ, ഇതുവരെ ഞാൻ പറയില്ല എന്ന് വിചാരിച്ച കാര്യങ്ങളാണ് മോൻ ഇപ്പോൾ എന്നോട് ചോദിക്കുന്നത്. പക്ഷേ സത്യങ്ങൾ നിനക്ക് അറിയാനുള്ള അവകാശമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം ഇപ്പോൾ നിന്നോട് പറയാൻ പോകുന്നത്. കാര്യങ്ങൾ നിങ്ങൾ വിചാരിച്ചതുപോലെ അല്ല. ബലരാമൻ സുമിത്രയുടെ മകനല്ല. സുമിത്ര അവരുടെ വാശി തീർക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ആയുധം മാത്രമാണ് ബലരാമൻ. ഇതോടെ ബലരാമനാകെ തകർന്നു പോവുകയാണ്. അപ്പോൾ ഈ പ്ലാനിങ്ങിൻ്റെ എല്ലാം ഉദ്ദേശം അത് നിനക്ക് മനസ്സിലായില്ലേ? കൺമണിയെ കൊല്ലുകയും ആ കുറ്റം നിന്റെ തലയിൽ കെട്ടിവയ്ക്കുകയും ചെയ്യുക. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നീ ആ ചടങ്ങിൽ കുടുങ്ങുക തന്നെ ചെയ്യും. ഇതോടെ ബലരാമൻ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇത്രയും നാൾ എന്നെ വഞ്ചിക്കുകയായിരുന്നല്ലേ എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് സുമിത്രയ്ക്കെതിരെയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് ബലരാമൻ കടന്നു വരികയാണ്.
ഇതേ തുടർന്ന് സുമിത്ര എവിടെയാണ് കൺമണിയെ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ ബലരാമന് തന്ത്രത്തിൽ സാധിക്കുകയും ചെയ്യുന്നു. ഇതോടെ കൺമണിയെ രക്ഷിക്കുന്നതിനായി ബലരാമൻ കുതിച്ചെത്തുകയാണ്. പക്ഷേ ഗുണ്ടകൾ ബലരാമനെ പിടികൂടുകയും ചെയ്യുന്നു. Do like, share and subscribe.